ഹലോ, നമ്മളിന്ന് രസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായിട്ടുള്ള പുളി എടുത്തിട്ടുണ്ട്. പുളി കുതിരാനായിട്ട് ആദ്യം തന്നെ വെള്ളത്തിലിട്ട് വയ്ക്കാം. പിന്നെ രസത്തിലേക്ക് ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമുക്കത് തൊലി കളഞ്ഞു വരാം. വെളുത്തുള്ളി തൊലി കളഞ്ഞതിനോടൊപ്പം നമ്മൾ കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. ഇടികല്ല് ഉണ്ടെങ്കിൽ അതിൽ ചതയ്ക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. ഞാൻ പണി എളുപ്പത്തിന് മിക്സിയുടെ ജാറിലിട്ടിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ക്രഷ് ചെയ്തെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തക്കാളിയാണ് കേട്ടോ. തക്കാളി കുറച്ച് വലുതും പഴുത്തതുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ആ തക്കാളി നുറുക്കിയിട്ട് വരാം. തക്കാളി നുറുക്കി നമ്മൾ നേരത്തെ ഇടിച്ച കുരുമുളകും വെളുത്തുള്ളിയൊക്കെ അല്ലേ, അതിന്റെ കൂടെ അരിഞ്ഞിട്ട് പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മുളക് പൊടിയാണ്. അര സ്പൂൺ മുളക് പൊടിയാട്ടോ ഇട്ടിട്ടുള്ളത്. കാരണം ഇത് നല്ല എരിവുള്ളതായതുകൊണ്ട് അര സ്പൂണാണ് ഇട്ടിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന പുളി ഉണ്ടല്ലോ, അപ്പോൾ നന്നായി കുതിർന്നിട്ടുണ്ട്. അപ്പോൾ നന്നായി കൈകൊണ്ട് തിരുമ്മി ചേർത്ത് നമ്മൾ ഈ തക്കാളിയും ഇതൊക്കെയുള്ള പാത്രം ഉണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പുളി ഒഴിച്ചതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ നന്നായി തിരുമ്മി ചേർക്കുന്നുണ്ട്. നന്നായി തിരുമ്മി ചേർത്താൽ തക്കാളിയുടെ സത്തൊക്കെ അതിലേക്ക് നന്നായിട്ട് ഇറങ്ങും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തിരുമ്മി ചേർക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേക സ്വാദായിരിക്കും കേട്ടോ. അപ്പോൾ തക്കാളി ഈ പൊടികളെല്ലാം കൂടി നന്നായി തിരുമ്മി ചേർക്കുന്നുണ്ട്. നമ്മൾ അര കപ്പ് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. ഈ അര കപ്പ് വെള്ളം ചേർത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് മല്ലിയില കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മല്ലിയില രസത്തിന് വളരെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മല്ലിയില എന്തായാലും ഇടാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഒരു തണ്ട് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം കായമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കായം കഴിയുന്നതും കായം ബാറ് ഇടാനായിട്ട് നോക്കുക. പൊടിയേക്കാളും ടേസ്റ്റ് ബാറായിരിക്കും. എന്നിട്ട് നമ്മൾ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒന്ന് മൂടി കൊടുക്കാം. ഒരു 5 മിനിറ്റിന് ശേഷം അത് തിളച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അടിപൊളി രസം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ വറവിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന മുളകും കടുകും കൂടി നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് വറക്കുന്ന വീഡിയോ ഞാൻ എടുക്കാനായിട്ട് വിട്ടുപോയി. അപ്പോൾ സൂപ്പർ രസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക.